അസ്സലാമു അലൈക്കും. എൻ്റെ ഭർത്താവ് I സിയുവിലെ അമൃത ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഞാൻ എനിക്കൊരു നിവർത്തിയുമില്ല. പുള്ളിക്ക് ബ്രെയിൻ സ്ട്രോക്ക് വന്നതാണ്. പുള്ളിക്ക് ഒരു അനക്കവും ഇല്ല, ഒന്നുമില്ല. കൈയും കാലും കെട്ടിയിട്ട് മെൻ്റൽ മാതിരി I സിയുവിൽ കിടക്കുകയാണ്. എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ യാതൊരു മാർഗ്ഗവുമില്ല. നിങ്ങളൊക്കെ എങ്ങനെയെങ്കിലും സഹായിക്കണം. ഞങ്ങൾക്ക് ആകെയുള്ളത് ഈ കുഞ്ഞ് മാത്രമാണ്. ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. നിങ്ങളോടൊക്കെ യാചിക്കുകയാണ്, ദയവ് ചെയ്ത് എൻ്റെ ഭർത്താവിനെ രക്ഷപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ഷാബുവാണ്. ഞാനിപ്പോൾ ഉള്ളത് അമൃത ഹോസ്പിറ്റലാണ്. എൻ്റെ ഒപ്പം നിയാസ് മൂവാറ്റുപുഴയുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് വളരെ ഒരു അത്യാവശ്യമായ ഒരു സഹായവുമായി ബന്ധപ്പെട്ടാണ്. നേരത്തെ നമ്മുടെ സഹോദരി പറഞ്ഞിരുന്നു, ഏഹ് നൗഫൽ എന്ന സഹോദരൻ I C യുവിലാണ്. ഏകദേശം ഏഹ് പത്തോ പന്ത്രണ്ട് ദിവസങ്ങളായി ആ സഹോദരൻ I C യുവിൽ കിടക്കുന്നത്. ഇനി ആഴ്ചകളോളം I C യുവിൽ കിടക്കണമെന്നാണ് ഡോക്ടർ നിർദ്ദേശം. അപ്പം നിങ്ങൾണ്ടാവുന്ന ചെറിയ സഹായമാണ് നമ്മൾ ഈ സമയത്ത് ഇങ്ങോട്ട് ചോദിക്കുന്നത്. കാരണം വാടകയ്ക്കാണ് താമസിക്കുന്നത്. രണ്ട് വയസ്സായൊരു കുട്ടിയുണ്ട്. വളരെ അർഹതപ്പെട്ട കുടുംബമാണ്. ആലുവ എൻ എ ഡി അല്ലമീൻ കോളേജിൻ്റെ പരിസരത്ത് ഞാൻ നേരത്തെ പറഞ്ഞ വാടകയ്ക്ക് താമസിക്കുന്ന ഈ ഒരു അർഹതപ്പെട്ട കുടുംബമാണ്. നിങ്ങളുടെ ആവുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ഇനി നമുക്ക് ഇവർക്ക് ചേർത്ത് പിടിച്ചാലാണ് നമുക്ക് നൗഫൽ എന്ന സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് പറ്റുള്ളൂ. കാരണം വീട് വാടകക്കാണ്. വാടക അല്ല, നാലഞ്ചോ മാസമായി ഒരു വാടക പോലും കൊടുത്തിട്ട് ഞങ്ങൾ വരുമ്പോഴും ഐ സിയുവിൻ്റെ ഫ്രണ്ടിൽ ഈ കുഞ്ഞു കൊച്ചിനെ പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുണ്ടാവുന്ന ചെറിയ നൂറ് രൂപയെങ്കിലും സഹാ സഹായിച്ച് ഈ ഈ സഹോദരനെ ചേർത്ത് പിടിക്കുക. ഞാൻ ഈ വീഡിയോടൊപ്പം ഈ സഹോദര അക്കൗണ്ട് നമ്പറും ഫോൺ നമ്പറും ഇതിൻ്റെ മേലെ വെക്കുന്നുണ്ട്. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.